എല്ലാ കൈരളി പ്രേക്ഷകർക്കും നമസ്കാരം. എൻ്റെ പേര് AS majesty.
എൻ്റെ പേര് അഭിഷേക്. ഞാനിപ്പോൾ ഇതിൻ്റെ DOP ചെയ്തേക്കുന്നത്. ബാക്കി പറഞ്ഞോ.
അപ്പോൾ ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുന്ന ഞങ്ങളുടെ ഒരു പാട്ടാണ്, ഒരു റാപ്പ് സോങ് ആണ്. അപ്പോൾ ഈ പാട്ടിന് ഞങ്ങൾ പറയുന്നത് പുതിയ തലമുറയ്ക്ക് വേണ്ടിയുള്ള ചില പുതിയ കാര്യങ്ങളെപ്പറ്റിയും ചില വെറൈറ്റി കാര്യങ്ങളെപ്പറ്റിയും പിന്നെ ഒരു ഡാൻസിനെയും പാട്ടിനെയും കൂടെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ ആസ്പദമാക്കിയാണ് ഞങ്ങൾ ഈ പാട്ട് ചെയ്തേക്കുന്നത്.
കൊളാബ് ചെയ്തിട്ടൊക്കെ ഒരു സംഭവമാണ് ചെയ്തേക്കുന്നത്. അപ്പം മ്യൂസിക് അവൻ തന്നെയാണ് ചെയ്തേക്കുന്നത്, എഴുതിയേക്കുന്ന ആൾ തന്നെയാണ്, പാടിയേക്കുന്ന ആൾ തന്നെയാണ്, ഡാൻസ് സ്റ്റെപ്പ് ഇട്ടേക്കുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു റാപ്പാണ്. അതായത് ഒരു റാപ്പർ മ്യൂസിക് ഡയറക്റ്റ് ചെയ്തു, അതിൻ്റെ കൂടെ തന്നെ ആ സോങ്ങിൻ്റെ കൂടെ തന്നെ അവൻ സ്റ്റെപ്പും ചെയ്തിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഒരു ഫ്രഷ് ആയിട്ടുള്ള സംഭവമാണെന്ന് തോന്നുന്നു. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞോ.
അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ചെറിയൊരു വരി പാടാം അല്ലേ?
ആ ഓക്കെ ഓക്കെ, മെയിൻ പോർഷൻ ആണ്.
അപ്പോൾ മെയിൻ പോർഷൻ ഒന്ന് പാടാം. അപ്പോൾ ഒന്ന് കേട്ട് നോക്കാം. കാട്ടുന്നു ഒരു ചുവടുകൾ ഇനിയൊരു ചുവടുകൾ, അത്ഭുതമായൊരു ദൃശ്യം മാറുന്നു ഒരു നോവുകൾ ഇനിയൊരു നോവുകൾ, കനവുകളായി ഇനി ഉയരമിതേറുന്നു. പുതു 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 ലോകത്തിൻ പുതുകാലത്തിൻ പുതുപാതകൾ തേടുന്നു, പുതുപാതകൾ തേടുന്നു. കാട്ടുന്നു ഒരു ചുവടുകൾ ഇനിയൊരു ചുവടുകൾ, അത്ഭുതമായൊരു ദൃശ്യം മാറുന്നു ഒരു നോവുകൾ ഇനിയൊരു നോവുകൾ, കനവുകളായി ഇനി ഉയരമിതേറുന്നു. പുതു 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 ലോകത്തിൻ പുതുകാലത്തിൻ പുതുപാതകൾ തേടുന്നു, പുതുപാതകൾ തേടുന്നു. നാവിൽ നിന്നും ജനിക്കും സംഗീതം, കാലടികൾ കൊണ്ടൊരു അസാധ്യം. ഞാൻ കലതൻ വഴികൾ തേടുന്നു ഒരു സൂര്യനായി തിളങ്ങിടാനായി. നാവിൽ നിന്നും ജനിക്കും സംഗീതം, കാലടികൾ കൊണ്ടൊരു അസാധ്യം. ഞാൻ കലതൻ വഴികൾ തേടുന്നു ഒരു സൂര്യനായി തിളങ്ങിടാനായി.
ഹൃദയത്തിൽ മുന്നോട്ട് ഫ്ലോവിങ് ചെയ്യുന്നു.
അപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയൊരു പാട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയണം.
അത് മാത്രമല്ല മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം അടുത്ത ഒരു റാപ്പിലേക്കുള്ള റൈറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്, ലിറിക്സിൻ്റെ റൈറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് അടുത്തതിലേക്ക് ചെയ്യാനുള്ള ഒരു നമുക്കൊരു സപ്പോർട്ട് അല്ലെങ്കിൽ നമുക്കൊരു പ്രചോദനം കിട്ടത്തുള്ളൂ. അപ്പം മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഞാനിത് സത്യം പറഞ്ഞാൽ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇത് ചെയ്യണമെന്നുള്ളത്. എൻ്റെ 2-3 വർഷത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ കവിതകൾ
2-3 വർഷമൊന്നുമല്ല, അതിൽ കൂടുതലായി.
അപ്പോൾ ഞാൻ
ആക്ച്വലി ഇത് ഓൾറെഡി ഒരു കലാകാരനാണ്. ഫ്ലവർ നമ്മളെ ഒരുപാട് വേദികൾ ആള് സ്പോട്ട് ഡബിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം വളർന്നു വരുന്ന ഒരാളാണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ എൻ്റെ ചെറിയ രീതിയിലുള്ള ചെറിയ വെറൈറ്റി ഐറ്റംസ് എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
ഓക്കെ, ചെറിയ മജീഷ്യനും കൂടാണ് കേട്ടോ.
നമ്മുടെ ചെറിയ ചെറിയ വെറൈറ്റി ഇല്യൂഷൻ പോലെ, മജീഷ്യൻ എന്ന് പറയാൻ പറ്റുന്നതല്ല, നമ്മുടെ ഇല്യൂഷൻ. അപ്പോൾ നമ്മുടെ തീം എന്ന് പറയുന്നത്, ഈ പാട്ടിൻ്റെ തീം എന്ന് പറയുമ്പോൾ the steps എന്നാണ് നമ്മുടെ പാട്ടിൻ്റെ പേര്. എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടിയും നമ്മുടെ ഈ ഒരു പാട്ട്, ഈ പാട്ട് പാടുന്ന ആളും ഈ പാട്ട് ഡാൻസ് ചെയ്യുന്ന ആളും അദ്ദേഹത്തിൻ്റെ ഡാൻസിനെയും വീണ്ടും പറയല്ലേ, നമ്മളൊന്നും കൂടെ പറയല്ലേ, ഡാൻസിനെയും പാട്ടിനെയും കൂടെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ആസ്പദമാക്കിയാണ് നമ്മൾ ഈ പാട്ട് ചെയ്തേക്കുന്നത്.
കുഴപ്പമില്ല.
അപ്പോൾ ഞാൻ
ഒരു മൾട്ടി ടാലൻ്റ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്.
അതെ അതെ. അപ്പോൾ അതിനകത്ത് നമ്മൾ പുതിയ തലമുറയ്ക്ക് വേണ്ടിയുള്ള ചില റാപ്പ് മോഡലുള്ള വരികളാണ് നമ്മൾ ചെയ്തേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതുപോലെ ചെറിയ ചെറിയ വരികളാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും വേറെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ
ഇതിപ്പം ഇത് വൈറലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വളർന്നു വരുന്നൊരു, പറയാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല, എങ്കിലും പറയാം, വളർന്നു വരുന്നൊരു വേടനാണ്. അപ്പോൾ
ഓക്കെ ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മളന്നേരം നമ്മുടെ കാര്യങ്ങൾ ഈ ഒരു ഇതിലൂടെ നമ്മൾ അറിയിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, അതാണ് നമുക്ക് മെയിനായിട്ടുള്ളത് അല്ലേ?
അതെ അതെ. അതുപോലെ തന്നെ പാട്ട് മാക്സിമം നിങ്ങൾ കേൾക്കുന്നതിനനുസരിച്ച് ഇതൊരു എന്തെങ്കിലും ഒരു ഫെസ്റ്റിവൽ വരുന്ന സമയത്തോ സ്കൂളിലോ കോളേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികളും മുതിർന്നവരും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കേൾക്കാനിടയാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വരിയും കൂടെ ഒന്ന് പാടാം അല്ലേ?
ഫസ്റ്റ്
അപ്പോൾ ഹൃദയത്തിൽ ഞാൻ തളരില്ല, വരികളിൽ കുഴകില്ല, I forward മുന്നോട്ട്, ഹൃദയങ്ങളിൽ എൻ്റെ പ്രണയത്തിൻ വരി വഴികൾ പോയി, ചുവടുകൾ മനസ്സുകൾ വരികളിൽ തുര തുര പ്രകടനം ചെയ്യുന്നു, തകതിമി തക തകതിമി തക തകതിമി താളം വെ. അപ്പോൾ ഇത്രയും വരികളെന്ന് പറയുമ്പോഴത്തേക്കിനും ഒരു ഡാൻസിൽ നമ്മൾ ഒരു ഡാൻസുകാരെന്നുള്ള നിലയിൽ ഈ വരികളെല്ലാം പറയുന്ന ഒരു ഡാൻസുകാരനെ പറ്റിയാണ് പറയുന്നത്. ഹൃദയത്തിൽ ഞാൻ തളരില്ല മുന്നോട്ട് എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും നമ്മളിനി മുന്നോട്ട് പോകും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ thank you, thank you so much.
Thank you, thank you so much. ഞങ്ങളുടെ ഈ ഒരു കൂട്ടുകെട്ട് ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ എന്തായാലും ഉണ്ടാവും.
ഓ
പക്ഷേ നിങ്ങളുടെ സപ്പോർട്ടാണ് മെയിനായിട്ട് വേണ്ടത്. ഇതിൽ മെയിൻ ഈ ഒരു സോങ് നിങ്ങൾ മാക്സിമം ഒന്ന് എത്തിച്ചു കഴിഞ്ഞാൽ, എത്തിക്കേണ്ടടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇനിയും മുന്നോട്ടുകൾ ചെയ്യാനുള്ള പ്രചോദനമായിരിക്കും നിങ്ങൾ തരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you, thank you so much.
അപ്പോൾ
എല്ലാ കൈരളി പ്രേക്ഷകർക്കും thank you so much.
thank you.
Support ചെയ്യാം, വരുന്നതായിരിക്കും.
അടുത്ത പാട്ടുകളായിട്ട് നമ്മൾ വരും അല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay, thank you, thank you so much.
Thank you.